കണ്ണും കണ്ണും
കണ്ണും കണ്ണും
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിന.
കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കണ്ണും കണ്ണും
കണ്ണും കണ്ണും
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിന.
കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടു പാടിയുറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടു പാടിയുറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം.
ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം.
കണ്ണും കണ്ണും
കണ്ണും കണ്ണും കണ്ണും കണ്ണും കാത്തിരുന്നു
മണ്ണിലൊരു പൈതലിന.
കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കണ്ണും കണ്ണും
കണ്ണും കണ്ണും
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിന.
കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാതോടു കാതോരം
കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ദൈവപുത്രൻ പിറക്കുമെന്ന്.
ദൈവപുത്രൻ പിറക്കുമെന്ന്.
എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ Shalom T V heavenly melodies season ടൂവിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഉണ്ണി പിറന്ന ഒരു ഫീലായല്ലേ സിസ്റ്ററെ?
തീർച്ചയായിട്ടും.
നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് പ്രിയപ്പെട്ട ജീവാ സിസ്റ്ററും ആത്മാ സിസ്റ്ററുമാണ്. ഇന്നത്തെ പാട്ട് വിശേഷങ്ങളും പാട്ടുകളും ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ട ജീവാ സിസ്റ്ററിൻ്റെ ആത്മാ സിസ്റ്ററിൻ്റെയാണ്. ഒത്തിരി സ്നേഹത്തോടെ പ്രിയമുള്ള സിസ്റ്റേഴ്സ് ഹൃദയപൂർവ്വം ഈ ഫ്ലോറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്ററെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എന്നാ സിസ്റ്ററെ വിശേഷങ്ങളൊക്കെ?
thank you അച്ഛാ. നല്ല വിശേഷം. ക്രിസ്മസിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.
സിസ്റ്ററെ, നമ്മളത് ക്രിസ്മസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കുകയാണ്. കരോളിൻ്റെ ദിവസങ്ങളായില്ലേ? കരോ ഒരുക്കങ്ങളൊക്കെ എന്തായി?
അച്ഛാ, ഇപ്പോൾ പണ്ടൊക്കെ കരോളൊക്കെ നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടാണ് കരോൾ നടക്കുക.
ഉം.
ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും തന്നെ കരോൾ ഒരു ഇരുപതാം തീയതി മുതൽ, ചിലപ്പം പതിനെട്ടാം തീയതി മുതലൊക്കെ അങ്ങ് തുടങ്ങും.
ഉം. ആ. ഉവ്വ.
അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാകുമ്പോഴത്തേക്കും കരോൾ കഴിയും.
ഉം.
പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് പഴയ കരോളാണ് ഇഷ്ടം.
ഉം.
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് കാരണം ഈ പണ്ടത്തെ ആൾക്കാർക്ക് ഉറങ്ങാത്തൊരു രാത്രിയായിരുന്നു ക്രിസ്മസ്.
ഉം. ഉം.
ഒരു ആറ് മണിയാകുമ്പോൾ തുടങ്ങുന്നു, വെളുപ്പിനെ ഒരു ആറു മണി വരെയൊക്കെ കരോൾ ഗാനമൊക്കെ ആയിട്ട് പണ്ടത്തെ ചിരട്ടയും കുറേ കമ്പും കോലുമൊക്കെ ആയിട്ട് പോകുന്ന കുറേ കുഞ്ഞു പിള്ളേരുടെ കുറച്ച് യൂത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു വളരെ ആക്റ്റീവായ ഒരു ക്രിസ്മസ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
ഉം. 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 ഉം.
ഞങ്ങളുടെയൊക്കെ നാടുകളിൽ പ്രത്യേകിച്ച്.
അന്ന് പോയില്ല, കുഞ്ഞില് പോവായിരുന്നല്ലോ, കരോളിന് പോയില്ലായിരുന്നോ ഇവരുടെ കൂടെ കൂടെ ചില്ലായിട്ടൊക്കെ?
ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് പോകാൻ അവസരമില്ല. കാരണം ഇഷ്ടംപോലെ പിള്ളേരും ഇഷ്ടംപോലെ യൂത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ട്
നിങ്ങളുടെ വീട്ടിൽ കരോള് വരുമെന്നല്ലാതെ നിങ്ങൾ പോയില്ലായിരുന്നു.
ഞങ്ങൾ തന്നെ പിള്ളേർ പെൺപിള്ളേർ പോകൽ കുറവാണ്.
പക്ഷെ ഞാനൊക്കെ ഞാനൊക്കെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. കരോളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുന്ന സമയമാണ്. ഇങ്ങനെ മറ്റേ പാട്ടൊക്കെ ഉണ്ടല്ലോ, ഉണ്ണി പിറന്നു ഉണ്ണി പിറന്നു കാശിട് വല്യമ്മേ എന്നൊക്കെ പറഞ്ഞു പോയി എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാര്യമായിട്ട് കിട്ടുമായിരുന്നു. എന്നിട്ടൊക്കെ അത് ഇട്ടിട്ടാണ് പടക്കം മേടിച്ച് പിന്നെ തകർത്തുകൊണ്ടിരുന്നത്.
പിന്നെ
അപ്പോൾ വീട്ടിൽ കരോള് വരും, പോയിട്ടില്ല.
പോയി ഞങ്ങൾ കരോളിന് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ അവിടെ ഇഷ്ടംപോലെ പിള്ളേരുണ്ട്.
പണ്ട് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കരോളിന് പോവുമായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഞങ്ങളുടെ അവിടെ നാട്ടിൽ കരണ്ടൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യ കാലങ്ങളിൽ. അപ്പം ചൂട്ടൊക്കെ കത്തിച്ച് നേരത്തെ ചൂട്ടൊക്കെ റെഡിയാക്കി അമ്മമാരെല്ലാ വീടുകളിലും ചൂട്ട് റെഡിയാക്കി വെക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം ഈ ചൂട്ടൊക്കെ കത്തിച്ച് വലിയ മലകളിലൂടെയാണ് ഇവർ യാത്ര ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ താഴെ നിന്ന് നോക്കുമായിരുന്നു, ഇവരിങ്ങനെ മലകളിലൂടെ ചൂട്ടും കത്തിച്ച് രാജാതിരാജൻ എഴുന്നള്ളുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ദൂരെ.
ഉം. ആ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണല്ലേ?
അപ്പോൾ ഭയങ്കര മലയിൽ നിന്ന് മുഴക്കങ്ങളിങ്ങനെ കേൾക്കുമായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ ചൂട്ടൊക്കെ കത്തിച്ച് മലകളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് രസമാണ് നോക്കി നിൽക്കാനായിട്ട്.
ഉം.
അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഓർമ്മയായിരുന്നു.
ആ രസമായിരുന്നല്ലേ? അതായത് എല്ലാവരും നമ്മൾ എപ്പം നമ്മൾ കൂടിക്കഴിഞ്ഞാലും പറയുന്നത് പഴയ ഒരു കാലം. എല്ലാവർക്കും നമുക്ക് ഇപ്പം നമ്മളിപ്പോഴത്തെ ജനറേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ പിള്ളേരുണ്ട്, നമ്മുടെ യൂത്ത് ഉണ്ടല്ലോ, അവരും ഒരു കാലം കഴിയുമ്പോൾ പറയുന്നത് ഓ ഞങ്ങളുടെ കാലത്ത് അന്നിങ്ങനെ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ പിടിച്ചൊക്കെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നത് അല്ലേ, അങ്ങനെയൊക്കെയുള്ള കാലം. അല്ല, അതിനു മുമ്പ് കാര്യം പറയാം, വീടൊക്കെ എവിടെയാ പറഞ്ഞ വിശേഷങ്ങളൊക്കെ?
ഞങ്ങളുടെ വീട് കണ്ണൂർ ജില്ലയിൽ ഉരുപ്പുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം. ഉം. ഉം, ഉം.
മലമുകളിലുള്ള ഒരു പള്ളിയാണ് ഞങ്ങളുടെ.
ഉം, ഉം, ഉം.
പത്തിരുന്നൂറ് വീട്ടുകാരെപ്പോഴും ഉണ്ട്.
ഉം.
നല്ല സന്തോഷമുള്ള ഒരു സ്ഥലമാണ്.
ഉം.
മലമുകളാണ് എല്ലാം.
ഉം.
വീടുകളൊക്കെ ഇങ്ങനെ മലമുകളിലാണ്. കുറച്ച് വീടുകളെ താഴെയുള്ളൂ.
ഉം.
ഇപ്പോൾ കുറേ അധികം പേര് കുറച്ച് താഴേക്ക് ഇറങ്ങിപ്പോന്നു.
ഉവ്വ.
എന്നിരുന്നാലും മലകളിൽ എപ്പോഴും വീടുകളിൽ താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
വളരെ സന്തോഷം, നല്ലൊരു എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഉം, ഉം, ഉം.
കാട്ടുമൃഗങ്ങൾ, പന്നി, ആന, കടുവ എല്ലാം ഉണ്ട്.
ഉം, ഉം. ഉം.
എന്നിരുന്നാലും ക്രിസ്മസ് രാവ് വരുമ്പോൾ രാത്രി ഈ ചൂട്ടൊക്കെ കത്തിച്ച് ഈ പാതിരാത്രിയിൽ ഈ കാടുകളിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചിറങ്ങി വരിക.
അതൊരു രസമാണ്. എന്നാ പേടിപ്പിക്കുന്ന യാത്രയും കൂടിയാ അല്ലേ?
വഴിയുണ്ടായിരുന്നില്ല അന്നൊന്നും. ആ നല്ല ദുർഘടമായ വഴികളാണെങ്കിൽ കൂടിയും പള്ളിയിലെത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
ക്രിസ്മസ് രാത്രി
അങ്ങനെ നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ പതിനൊന്ന് മക്കളാണ്.
പതിനൊന്ന് മക്കളില്
ഞാൻ പതിനൊന്നാമത്തെ
ഉം.
ഞാൻ പത്താമത്തതാണ്.
ചേച്ചി.
ആ.
പത്തും പതിനൊന്നുമാണ്.
ആ. <laughs> വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറ മക്കളൊക്കെ അപ്പച്ചനും അമ്മച്ചിയുടെയൊക്കെ.
അതുകൊണ്ട് അതുകൊണ്ട് കരോളിന് പൊ- പുറത്തുനിന്ന് ആൾക്കാർ വരണമെന്നില്ല. വീട്ടിൽ തന്നെ ഒരു കരോളുള്ള ആൾക്കാരുണ്ടല്ലോ.
<laughs> അതെ, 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 അതെ.
അതുകൊണ്ട്
ഉം. അപ്പച്ചനും അമ്മച്ചി?
അപ്പച്ചന് അപ്പച്ചൻ മരിച്ചുപോയി. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്.
ഉം, ഉം.
അമ്മച്ചി മരിച്ചിട്ട് ഒരു വർഷമാകുന്നതേ ഉള്ളൂ.
അപ്പച്ചനിപ്പോ ഉണ്ടായിരുന്നെങ്കി അപ്പച്ചനിപ്പോ
ഇപ്പോൾ ഒരു എങ്ങനെയാണേലും ഒരു നൂറ് വയസ്സടുത്ത് ആയേനെ.
ആ അല്ലേ.
ആ തീർച്ചയായിട്ടും.
സിസ്റ്റർ പതിനൊന്നാമത്തെ, സിസ്റ്റർ പതിനൊന്നാമത്തത് പത്താമത്തെ.
അല്ലെ, ഞാൻ പത്താമത്തത്.
അപ്പൊ നമുക്കിപ്പോ ഒരു പാട്ട് പാടാം അല്ലേ? നിങ്ങളൊരാൾ പാട്ട് പാടുക അല്ലേ? ക്രിസ്മസിന്റെ ഒരു മൂഡുള്ളൊരു പാട്ട് പാടാം.
ക്രിസ്മസിൻ്റെ ഒരു ഗാനമാണ് ഇത്.
ഉം.
സന്തോഷമുള്ളൊരു പാട്ടാണ്. സ്നേഹത്തിൻ സന്ദേശവുമായി വന്ന പറഞ്ഞിട്ട് നല്ലൊരു പാട്ടാണ്.
ഉവ്വ, ഉവ്വ.
ലല്ലല്ല ലലല്ലല്ല ലലല്ലല്ലാലാ. ലല്ലല്ല ലലല്ലല്ല ലലല്ലല്ലാലാ. ലലലാലാ. ലലലല്ലാലലാ. ലല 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 ലല. സ്നേഹത്തിൻ സന്ദേശവുമായി പാരിതിൽ ജാതനായി ലോകത്തിൻ രക്ഷകനാം യേശുമിശിഹാ. ഭൂവിൽ മർത്യനായി ജാതനായി കന്യകമേരിതൻ ഓമന സൂനു ദൈവപുത്രൻ. ഭൂവിൽ മർത്യനായി ജാതനായി കന്യകമേരിതൻ ഓമന സോനു ദൈവപുത്രൻ. വാനിൽ മാലാഖവൃന്ദങ്ങളും ഭൂവിൽ മാനവരും ചേർന്ന് പാടുന്നു ഹല്ലേലൂയ ഗ്ലോറിയ ഗീതം. ആഹാ പാടാം പാടാം ആടി പാടാം പാടാം ഒന്നായി ചേർന്ന് പാടാം മേരി ക്രിസ്മസ്. ആഹാ പാടാം പാടാം ആടി പാടാം പാടാം ഒന്നായി ചേർന്ന് പാടാം മേരി ക്രിസ്മസ്. ഇങ്ങ് ചാരേ ബേത്ലഹേം പുൽക്കൂട്ടിൽ യേശുജാതനാ.
മൂന്ന് രാജാക്കന്മാർ ദൂരെ നിന്നും എത്തി കാഴ്ചകൾ നൽകി യാത്രയായി.
കാലികൾ മേഞ്ഞിടും പുൽത്തൊഴുത്തിൽ കണ്ടിടുന്നു മഞ്ഞു പെയ്യും രാവിലെന്ന് ഉണ്ണി യേശുവേ. കാലികൾ മേഞ്ഞിടും പുൽത്തൊഴുത്തിൽ കണ്ടിടുന്നു മഞ്ഞു പെയ്യും രാവിലെന്ന് ഉണ്ണി യേശുവേ. വാനിൽ മാലാഖവൃന്ദങ്ങളും ഭൂവിൽ മാനവരും ചേർന്ന് പാടുന്നു ഹല്ലേലൂയ ഗ്ലോറിയ ഗീതം. ആഹാ പാടാം പാടാം ആടി പാടാം പാടാം ഒന്നായി ചേർന്ന് പാടാം മേരി ക്രിസ്മസ്. ആഹാ പാടാം പാടാം ആടി പാടാം പാടാം ഒന്നായി ചേർന്ന് പാടാം മേരി ക്രിസ്മസ്. അങ്ങകലെ സ്നേഹതാരം കൺതുറന്നു ക്രിസ്മസ് രാവിൽ.
അത്ഭുതത്താൽ ആട്ടിടയർ നീങ്ങിയൊപ്പം ബേത്ലഹേമിൽ.
വാനിൽ ശാന്തി തൻ ദൂതുമായി പാടിടും അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം. വാനിൽ ശാന്തി തൻ ദൂതുമായി പാടിടും അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം, വാനിൽ മാലാഖവൃന്ദങ്ങളും ഭൂമി മാനവരും ചേർന്ന് പാടുന്നു ഹല്ലേലൂയ ഗ്ലോറിയ ഗീതം. ആഹാ പാടാം പാടാം ആടി പാടാം പാടാം ഒന്നായി ചേർന്ന് പാടാം മേരി ക്രിസ്മസ്. ആഹാ പാടാം പാടാം ആടി പാടാം പാടാം ഒന്നായി ചേർന്ന് പാടാം Merry Christmas.
Merry Christmas.
Merry Christmas.
ആദ്യം ആരാ സഭയിൽ വന്നത്?
ആദ്യം ഞാനാണ് വന്നത്.
അനീത്തി ആദ്യം വന്നു. ആ കഥ പറഞ്ഞേ.
ഞാൻ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൽ ആദ്യം ചേർന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ചേച്ചി പോയത്.
ആത്മ സിസ്റ്റർ, ആത്മ പേര് അങ്ങനെ തന്നെയായിരുന്നു നിങ്ങളുടേത്? സഭയിൽ വന്നതിന് ശേഷമാണോ?
സഭയിൽ വന്നതിന് ശേഷമാണ് ആത്മാന്നെടുത്തത്.
ശരിക്കും പേരെന്തായിരുന്നു നേരത്തെ?
എൻ്റെ മാമോദീസ പേര് അൽഫോൻസ എന്നായിരുന്നു.
അൽഫോൻസാമ്മ. ശരി, വീട്ടിൽ വിളിച്ചിരുന്ന സ്കൂളിലെ പേര്
സ്കൂളിലെ പേര് അൽഫോൻസ എന്ന് തന്നെയായിരുന്നു.
അൽഫോൻസാമ്മ എന്നായിരുന്നു. അത് കഴിഞ്ഞ് ആത്മയുടെ എടുക്കാൻ കാരണം എന്തായിരുന്നു?
പരിശുദ്ധാത്മാവിൻ്റെ ആത്മാ.
ആത്മ. ചേച്ചി പിന്നീടാണ് പോയത്.
ഞാൻ പി ജി ഒക്കെ മെല്ലെയാണ് കോളേജിൽ, അല്ലെ ഇവരുടെ കോൺഗ്രിഗേഷനിൽ ചേരുന്നത് വളരെ ലേറ്റാണ്.
ഉം. ആ, എന്തേ അത് ആ സമയത്ത് സിസ്റ്റർ ആകണമെന്നായിരുന്നില്ല, വേറെ എന്തെങ്കിലും ആഗ്രഹമായിരുന്നോ?
ഞാൻ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, പിന്നെ ഇത് എന്ത് ചെയ്യണം എങ്ങനെയാണെന്നൊക്കെയുള്ളൊരു ലൈഫിലേക്കൊക്കെ ഒരു ഇത് വരും.
ആ. ഉം.
ഞാനിങ്ങനെ ധ്യാന സെൻട്രി ചാത്തൻകുട്ടാടയിലൊക്കെ പാട്ട് പാടുന്നുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ടേണിങ് പോയിന്റ് ലൈഫിൽ നിൽക്കുമ്പോൾ നമുക്ക് കർത്താവിനോട് ചോദിക്കുമല്ലോ എന്താണ്.
ഉം.
അപ്പം ഞാനിങ്ങനെ സാധാരണ ആരാധനയ്ക്കൊന്നും ഇരുന്ന് ഉറങ്ങിപ്പോകുന്ന ഒരാളല്ല.
ഉം.
ഞാനിങ്ങനെ അവിടെ ഇരുന്നൊരു ദിവസം ആരാധനയ്ക്ക് രാവിലെ ഇരുന്നങ്ങ് ഉറങ്ങി.
ഉം.
അപ്പോൾ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നമാണ് കാണുന്നത്.
ഉം.
അത് നല്ലൊരു വയൽ, വയലിലൂടെ ഒരു സിസ്റ്റർ ഇങ്ങനെ ഒരു മല ഇറങ്ങി ഇങ്ങനെ വരികയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വയലിലൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കടന്ന് എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ കടന്ന് അപ്പുറത്തോട്ട് പോകുമ്പോൾ അതൊരു വെള്ള ഉടുപ്പിട്ടൊരു സിസ്റ്ററാണ് കേട്ടോ.
ഉം, ഉം.
ഇങ്ങനെ കടന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് തിരിഞ്ഞ് എന്നെ നോക്കിയപ്പോൾ അത് ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ദൈവവിളി ഉണ്ടെന്നുള്ളൊരു ഉറച്ച ബോധ്യം കിട്ടി.
ഉം. ആ, ആ, ആ.
ഉടുപ്പ് വെള്ള വെള്ള ഉടുപ്പാണല്ലോ.
വെള്ള ഉടുപ്പിട്ട് തന്നെ. ഉവ്വ.
അപ്പം ഞാനത് കഴിഞ്ഞ് ആള് ഹോളി ഫാമിലി ചേർന്നത് കൊണ്ട് ഞാൻ ഹോളി ഫാമിലിയിലേക്ക് ചേർന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഉള്ളിലൊരു ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. അതായത് ഇവർക്ക് ഈ ഉടുപ്പുള്ളൂ, ആഷ് കളറിൻ്റെ ഉടുപ്പ്, വെള്ളയുടുപ്പില്ലല്ലോ.
ഉം.
പിന്നെ എൻ്റെ മനസ്സിൽ ഇവർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സിസ്റ്റേഴ്സൊക്കെ വൈറ്റ് ഹാബിറ്റ് ധരിക്കാറുണ്ട്.
ഉവ്വ. ഉം.
അപ്പോൾ അതായിരിക്കാം എനിക്കും എന്നൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് നോവിഷ്യറ്റൊക്കെ ആയപ്പം പറ്റത്തില്ല എന്ന് തോന്നി.
ഉം, ഉം. ഉം.
അതിന് തിരിച്ച് ഞാൻ ഹോളി ഫാമിലിയിൽ നിന്ന് തിരിച്ചു പോരുകയാണ്.
അതിന് ഒരു കാരണം ആ, അവരുടെ അല്ല, ഞാൻ അത് ഹോളി ഫാമിലിയുടെ ആഷിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റിയില്ല.
ഉടുപ്പല്ല ഉടുപ്പല്ല ഉടുപ്പല്ല
ആ, ഓക്കെ. ആ, ആ.
തീർച്ചയായിട്ടും. പക്ഷെ നമ്മളെ തമ്പുരാൻ അവിടെയല്ലല്ലോ കൊണ്ട് നടന്നത്.
ആ, പക്ഷെ എന്നാലും അതുണ്ടല്ലോ സിസ്റ്റർ സ്വപ്നത്തിൽ കണ്ട വെള്ള ഉടുപ്പിട്ട.
ആ ഓക്കെ, അത് വേറെ.
ആ, ആ.
അങ്ങനെ പിന്നീട് ഈ ഒരു അങ്ങനെയാണ് ഹോളി ഫാമിലിയിൽ നിന്ന് മാറി വീണ്ടും ഒരു ട്രെയിൻ യാത്രയാണ് എൻ്റെ ഇപ്പം ഞാനായിരിക്കുന്നത് മിഷനറി സിസ്റ്റേഴ്സ് ഓഫ് ജീസസ്.
ഉം. ഉം.
അത് ബോംബെ ബേസ്ഡ് ആണ്.
ഉം. എം S J.
വസേ ആ M S J short form.
അപ്പൊ രണ്ട് എം എസ് ജെ ഉണ്ടല്ലോ. സെന്റ് ജോസഫ് സിസ്റ്റേഴ്സും ഉണ്ടല്ലോ മെഡിക്കൽ.
ആ അത് മെഡിക്കൽ ആ മെഡിക്കൽ സിസ്റ്റേഴ്സ് ഓഫ് സെൻറ്റ് അത് കേരളത്തിലുള്ളതാണല്ലോ, കോതമംഗലം.
ആ ആ.
ഞങ്ങൾ ഞങ്ങളുടെ ബോംബെ വസൈ ഡയസിസിൻ്റെ കീഴിലാണ്.
ഞാൻ ബോംബെ ബേസ്ഡാ. ആ ആ എന്നിട്ട്?
അപ്പോൾ സിസ്റ്റേഴ്സ് എല്ലാവരും തന്നെ കൊങ്ങിണി സിസ്റ്റേഴ്സാണ്. ഞങ്ങളുടെ കാരിസം ധ്യാനവും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അപ്പം എനിക്ക് കുറച്ചുകൂടെ അതാണ് ഇഷ്ടം.
ഉം, ഉം.
പിന്നെ അതിനുശേഷം ആ ട്രെയിൻ യാത്രയിൽ ഞാൻ എസ് ഫൈവ് കമ്പാർട്ട്മെൻറ്റിലാണുള്ളത്.
അല്ല, എന്നിട്ട് ആ ട്രെയിൻ യാത്ര? ഉം.
അപ്പോൾ എസ് നയനിൽ ഒരു ചേച്ചി, അതായത് വേറോനിക്ക എന്ന് പറയുന്ന ഒരു ഗോവ ആൻറ്റിയാണ്.
ഉം, ഉം, ഉം.
ആൻറ്റി നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു ആൻറ്റിയാണ്.
ഉം, ഉം.
അപ്പം ആൻറ്റിയോട് ഈ പരിശുദ്ധാത്മാവ് രാവിലെ വെളുപ്പിനെ മൂന്ന് മണിയായപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ പറഞ്ഞ് എഴുന്നേറ്റ് എസ് ഫൈവ് കമ്പാർട്ട്മെൻറ്റിൽ എത്തുക.
ഉം. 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 ഉം.
അങ്ങനെ ഈ പരിശുദ്ധാത്മാവോട് ഈ ചേച്ചീനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് എസ് ഫൈവിൽ കൊണ്ടുവരികയാണ്, എസ് നയനിൽ നിന്ന്.
ഉം, ഉം, ഉം.
എനിക്ക് പരിചയമൊന്നുമില്ല കേട്ടോ. അപ്പം നേരെ ഞാനിരിക്കുന്ന സീറ്റിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഈശോ പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഉം. ഉം.
ആളവിടെ ഇരിക്കുവാണ്.
ഉം.
പൊതുവേ ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞാൻ ജസ്റ്റ് ചേച്ചിയെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു.
ഉം.
അത് കഴിഞ്ഞ് എനിക്ക് ട്രെയിനിൻ്റെ വാഷ്റൂമിൽ പോകണം തോന്നി. ഞാനങ്ങനെ എഴുന്നേറ്റ് വെളുപ്പ് ഇനി ഒരു ഫൈവ് ഫൈവ് തേർട്ടി ഒക്കെ ആവാറായി.
ഉം. ഉം. ഉം.
എഴുന്നേറ്റ് ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ഈ ചേച്ചി എൻ്റെ പുറകെ വന്നു.
ഫ്രഷായി. ഉം. ഉം.
ഞാൻ വാഷ്റൂമിൽ പോയി തിരിച്ചിറങ്ങി വരുമ്പോൾ ചേച്ചി അവിടെ നിൽക്കുവാണ്. എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യം ആരോ ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് ചോദിക്കുന്നത് പോലെ ഒരു ചോദ്യം ചോദ്യം ഇതാണ്, ചേച്ചി എനിക്ക് കോൺവെൻറ്റ് ചേരണം എന്ന് ആഗ്രഹമുണ്ട്, will you help me?
ഉം. ഉം. ഉം, ഉം.
ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അപ്പോൾ ചേച്ചി എന്നോട് പെട്ടെന്ന് ഒരു പേപ്പർ എടുത്ത് ഒരു ഫോൺ നമ്പർ എഴുതിയിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഈ നമ്പറിൽ എന്നെ വിളിക്കണം.
ഉം.
അപ്പം മഡ്ഗാവ് സ്റ്റേഷൻ എത്തി, ഗോവ, ഇതെൻ്റെ സ്റ്റേഷനാണ്, ഞാൻ ഇറങ്ങുവാണ്, സിസ്റ്റർ എന്നെ വിളിച്ചോളാൻ പറഞ്ഞിട്ട് മോൾ എന്നെ വിളിച്ചോളാൻ പറഞ്ഞ ആൾ ഇറങ്ങിപ്പോയി.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് ഈ നമ്പറിൽ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പം പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഒരു തിയോളജി പഠിപ്പിക്കുന്ന ഒരു സാറാണ് വസൈ ഡയസിസിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ആള് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഇവിടെ ഒരു കോൺഗ്രിഗേഷൻ ഉണ്ട്, അത് മിഷണറി സിസ്റ്റേഴ്സ് ഓഫ് ജീസസ് ആണ്, അപ്പോൾ അവരുടെ ഫൗണ്ടേഴ്സ് ജീവിച്ചിരിപ്പുണ്ട്.
ഉം.
അപ്പം ഞാൻ മദർ സെലിൻ മദർ സെലിനോട് സിസ്റ്ററിനെ കുറിച്ച് പറയാം, അപ്പോൾ സിസ്റ്റർ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, മദർ വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്തായാലും ഞാനിങ്ങനെ മദറിനെ വിളിച്ച് മദർ പറഞ്ഞു ഇങ്ങോട്ട് പോരെ, ഞാൻ മദർ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു മദറാണ്.
ഉം.
അപ്പോൾ എന്നെക്കുറിച്ച് മദറിന് ഇങ്ങനെ ഒരു മെസ്സേജൊക്കെ കിട്ടിയായിരുന്നു.
ഉം.
അപ്പം ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാനങ്ങനെ ബോംബെ ചെല്ലുന്നു,
ഉം.
സിസ്റ്റർ ആവുന്നു.
ഉം.
പിന്നീട് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് Kasaragod C F I C fathers എൻ്റെ ഒരു കോളേജുണ്ട്.
ഉം. ഉം. അപ്പൊ ഒരു ഞാനതല്ല, ആ ഒരു യാത്ര പോയായിരുന്നല്ലോ ട്രെയിനില്.
ആ ആ
അപ്പൊ തിരിച്ച് വന്ന് വീട്ടിലത് അവതരിപ്പിച്ചപ്പോഴുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുവാണല്ലോ, ഒരു കാര്യത്തൊരു ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാത്ത ഒരു ഇത്.
ആ ആ.
അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, ഇത് നിനക്ക് പറ്റിയ പരിപാടിയല്ല.
സിസ്റ്റർ വീട്ടിലും ഓളമായിരുന്നു.
വീട്ടിൽ നമ്മൾ പിന്നെ ഓളം
പക്ഷെ ആത്മസിസ്റ്റർ വളരെ ശാന്തമായ ധ്യാനാത്മകമായ അല്ലേ? ഒരാള് അല്ലേ?
ഞാൻ ഞാൻ ഒത്തിരി വർത്തമാനം, ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്.
അങ്ങനെയാണല്ലോ അതിന്റെ രസം. നിങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നല്ലേ?
എന്ന് പറഞ്ഞാൽ ഒരു സഹോദര ബന്ധമല്ല, ഭയങ്കര ഫ്രണ്ട്സാണ്.
ആ.
അതിപ്പോഴും അതെ.
ഉവ്വ, ഉവ്വ.
പ- പണ്ടും അങ്ങനെ തന്നെയാണ്, പല്ല് തേക്കാനൊക്കെ പോകുമ്പോഴും ഒന്നിച്ചേ പോവുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
ഇനി അവൾ നേരത്തെ എഴുന്നേറ്റാലും എന്നെ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാനാണ് എണീക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഒരു അങ്ങനെ ഒരു സ്നേഹമായിരുന്നു.
ആ, അതാണ് ആ ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ, ആള് കോൺവെന്റിൽ പോയപ്പോൾ എനിക്ക് നമുക്കൊരു ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യുമല്ലോ.
മിസ് ചെയ്ത്. ആ, ഭയങ്കര ആ.
അപ്പോൾ അവിടെ അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു കോൺവെന്റ് ഒരു വൊക്കേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നാനുള്ള കാരണം ഞാനിങ്ങനെ വിചാരിച്ചു, ഇവള് മരിച്ചു കഴിഞ്ഞാൽ ഇവളെ പാലക്കാട് അടക്കൂലോ.
ഉം.
അപ്പം ഈ ഞാനൊക്കെ മരിച്ച നമ്മൾ പിന്നെ നമ്മളങ്ങനെ ചിന്തിക്കുകയാണല്ലോ.
അവിടെ വരെ പോയി നമ്മള്. ആ, ഓക്കെ. ആ, ആ, ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് പിന്നെ ഓക്കെ ഈ ഒരു കാര്യം വീട്ടിൽ അവതരിപ്പിക്കണം. അപ്പം ഞാൻ എൻ്റെ വികാരി അച്ഛനോട്, പക്ഷേ എനിക്കും ഒന്ന് കോൺവെന്റിൽ പോകണമെന്ന് താല്പര്യമുണ്ട് എന്ന് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം അച്ഛനോട് പറഞ്ഞു ബസ് ഇറങ്ങിയിട്ട് പള്ളിയിലേക്ക് ഇത്തിരി ദൂരം നടക്കാനുണ്ട്.
ഉം, ഉം.
അപ്പം അച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ട്, ഞാനാണ് പള്ളി പാട്ടൊക്കെ പാടുന്നത്, അപ്പം അച്ഛൻ എന്നെ കൂട്ടി ഞങ്ങളുടെ ഇടവക പള്ളിയുടെ മഠത്തിൽ കൊണ്ടുപോയി.
ഉം. ഉം.
എന്നിട്ട് അവിടെ പോയൊരു ചായയൊക്കെ മേടിച്ചു എന്നോട് പറഞ്ഞു, മഠത്തിൽ പോയല്ലോ ഇനി വീട്ടിൽ പോകോളാൻ പറഞ്ഞു എന്നോട്.
ആ, കൊള്ളാലോ.
അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, വികാരി അച്ഛൻ എന്നോട് പറഞ്ഞു നിനക്ക് വേറെ പണിയൊന്നുമില്ല.
ഉം.
അച്ഛൻ അതിനൊരു ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ കൊച്ചേ കല്യാണമൊക്കെ കഴിച്ചാൽ നമുക്ക് പുറത്തൊക്കെ ഒരു ഈച്ചയോ ഉറുമ്പോ ഒക്കെ കടിച്ചാൽ ഇതൊന്ന് എടുത്തു കളയാൻ ആരോടെങ്കിലും പറയാം.
ഉം, ഉം. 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 ഉം.
സന്യാസത്തിലൊക്കെ ചേർന്നാൽ എടുക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടാവത്തില്ല, തന്നെ എടുക്കേണ്ടി വരും, അങ്ങനെ പറഞ്ഞു.
ഉം. ഉം. ശരി.
പക്ഷെ അപ്പോൾ അങ്ങനെയൊക്കെ
<laughs> ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞോ.
അപ്പൊ അങ്ങനെ അച്ഛൻ ഒരു നിരുത്സാഹപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം, ഉം.
പക്ഷെ പിന്നീട് എന്നോട് അച്ഛൻ പറഞ്ഞു ഓക്കെ പൊയ്ക്കോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇങ്ങനെയൊരു ഇവിടെ എത്തിച്ചേർന്നത്.
ഉം. ഉം, ഉം.
പിന്നെ ഇവിടെ വന്നതിന് ശേഷം നല്ല കോൺഗ്രിഗേഷനാണ്, നല്ല സിസ്റ്റേഴ്സാണ്, നല്ല സപ്പോർട്ടാണ്.
ഉവ്വ. ഉം. ഉം, ഉം.
പിന്നെ അതിൻ്റെ നന്നായിട്ട്
അടിപൊളിയായിട്ട് പോണ്. വേറെയും കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് പറയാനുണ്ട്. സിസ്റ്റർ, ആത്മ സിസ്റ്ററെ, സിസ്റ്റർ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ ഞാനിപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഒരു എൽ പി സ്കൂളിൽ എൽ പി സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നമ്മൾ ഓരോ ഫീൽഡാണ് അല്ലേ? ആ, ആ, ആ. എനിക്ക് ഈ ടീച്ചേഴ്സ് ആയിട്ടുള്ളവർ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം, നമ്മുടെ ഫീൽഡൊക്കെ ഉള്ളവർ.
ഉവ്വ് ഉവ്വ്.
സിസ്റ്റർ ഇപ്പോൾ
ഞാൻ സി എഫ് ഐ സി ഫാദേഴ്സിൻ്റെ ഒരു കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലൊരു കോളേജുണ്ട്.
കോളേജ് പ്രിൻസിപ്പൾ.
ഞാൻ പ്രിൻസിപ്പളാണ് അവിടെ.
നമുക്ക് സംസാരിക്കാം സിസ്റ്റർ. നമ്മൾ <laughs> വേറെ ഇച്ചിരി കൂടി ഹൈ ലെവലായോണ്ട് നമുക്ക് നമ്മുടെ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഞാനും സ്കൂളിൽ സുഖമായിരിക്കുന്നല്ലേ സിസ്റ്ററെ?
സുഖമായിരിക്കുന്നു അച്ഛാ.
അല്ലേ? സ്കൂളിൽ പഠിപ്പിക്കലൊക്കെ?
സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ആ, ആ, ആ.
മലമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള് ഉള്ളേരിയയിൽ അകമലവാരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്.
ആ. ഉം. ഉവ്വ. ആ, ആ.
നാലാം ക്ലാസ് വരെയാണ് അവിടെ ഉള്ളത്.
ഉം. വന്യ മൃഗങ്ങളൊക്കെ ആന.
ആ, ആനയും എല്ലാം ഉണ്ട്. എല്ലാ വന്യമൃഗങ്ങളും ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണ്. പ്രകൃതി രമണീയത എന്ന് പറയില്ലേ, നല്ല സൗന്ദര്യമുള്ളൊരു പ്രദേശമാണ് അകമലവാരം.
ഉം. ആ, ആ. അന്ന് പറഞ്ഞ അന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്യട്ടെ ആ സ്ഥലത്തിന്റെ.
പിന്നെ ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്.
ഉം, ഉം, ഉം.
നടുവിൽ വലിയ ഡാം, മലമ്പുഴ ഡാം.
ആ, ആ.
ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം വെള്ളം ചുറ്റപ്പെട്ട ഒരു സ്ഥലത്തൂടെയാണ് യാത്ര ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് ബസ് യാത്ര ചെയ്യണം.
കേരളത്തിന്റെ ഒരു നല്ല ഭംഗി മുഴുവൻ അവിടെ ഉണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ.
ഉം. നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ എടുത്ത് നമുക്ക് അടിപൊളിയാക്കിയാലോ കുറച്ച് ക്രിസ്മസിന്റെ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പെട്ടെന്ന് ഏത് പഠിക്കണം നമുക്ക് കുറച്ച് ക്രിസ്മസ് ഒരു വൈബാക്കാം അല്ലേ? നമുക്കൊരു രസമായിട്ട്.
രാജാവിൻ രാജാവെഴുന്നള്ളുന്നു, ദേവന്റെ ദേവൻ എഴുന്നള്ളുന്നു. മലർവീതിയൊരുക്കി മാലാഖമാർ പുൽമെത്ത വിരിച്ചു ഇടയന്മാർ. രാജാവിൻ രാജാവെഴുന്നള്ളുന്നു, ദേവന്റെ ദേവൻ എഴുന്നള്ളുന്നു. മലർവീതിയൊരുക്കി മാലാഖമാർ പുൽമെത്ത വിരിച്ചു ഇടയന്മാർ. Hallelujah, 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 hallelujah. ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകൾ ദൂതരിറങ്ങി മണ്ണിൽ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്. ഹേയ് ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്. ഹേയ് ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്. ഹേയ് ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലേഹമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം.
ഹല്ലേലൂയ ഹല്ലേലൂയ.
മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. Hallelujah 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 hallelujah.
ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്. ഹേയ് ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്. ഹേയ് ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്. ഹേയ് ജിൽ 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 മാനവരെ, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവിനും ഇന്ന് പിറന്നാള്.